ഭഗവാന്റെ ഒരു നാമമായ നാരായണ ജപത്തിലൂടെ മോക്ഷം വരെ ലഭിച്ച അജാമിളന്റെ കഥയാണ് ഇന്ന് വായിക്കുന്നത്. ഈ അജാമിളൻ ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം ബ്രാഹ്മണ ധർമ്മങ്ങൾ ആചരിച്ചു പോരുന്ന കാലം. പൂജയ്ക്കായി ദർഭയും ഒക്കെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് ഒരു ശൂദ്ര സ്ത്രീയെ കാണുകയും അവളോട് അദ്ദേഹത്തിന് അനുരാഗം തോന്നുകയും ചെയ്യുന്നു. അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയ അജാമിളൻ ബ്രഹ്മകർമ്മങ്ങളെല്ലാം ത്യജിച്ച് അവളോടൊപ്പം അവളുടെ ഗൃഹത്തിൽ താമസമാക്കുകയും ചൂത ചതുരംഗ എന്ന നർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ 10 പുത്രന്മാരും ഉണ്ടാകുന്നു. മക്കളെ വളർത്താനായിട്ട് ഈ ബ്രാഹ്മണൻ ദുഷ്കൃത്യങ്ങൾ ചെയ്തു തുടങ്ങി. പക്ഷികളെ കെണിവെച്ച് പിടിച്ച് കൊല്ലുകയും മത്സ്യ മാംസാദികൾ താനും ഭക്ഷിച്ച് ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ 88 വയസ്സോളം ആവുകയും ഒന്നിനും കൊള്ളാത്തവനായി അവശപ്പെട്ട് കിടക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാലദൂതന്മാർ പാശം കഴുത്തിൽ ബന്ധിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ അജാമിളൻ പേടിച്ച് വിറച്ച് മക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവനായ നാരായണൻ എന്ന മകനെ പേരെടുത്ത് വിളിച്ചിട്ട് എന്നെ രക്ഷിക്കൂ എന്ന് വിളിച്ചു പറയുന്നു. മരണസമയത്ത് ഭഗവാന്റെ പേര് വിളിച്ചത് മൂലം നാരായണനോട് സാമ്യം തോന്നുന്ന 4 ദൂതന്മാർ അവിടെ വരികയും അജാമിളനോട് പേടിക്കേണ്ട എന്ന് പറഞ്ഞ് കഴുത്തിലകപ്പെട്ട പാശം വേർപെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ യമദൂതന്മാർ അതിനെ ചോദ്യം ചെയ്യുകയും നാരായണ ദൂതന്മാർ അതിന് അനുയോജിച്ച മറുപടി നൽകാൻ തുടങ്ങുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. നല്ലോരജാമിളൻ തൻ ചരിത്രങ്ങൾ തൊട്ടുള്ളോരനുഗ്രഹ സാധനമാദീം ചൊല്ലുന്നതുണ്ടു ചുരുക്കമായെങ്കിലും എല്ലാവരും ചെവി തന്നു കേട്ടിടുവിൻ. കന്യകുബ്ജാഖ്യദേശസ്ഥിതനായി നടയും മുന്നങ്ങജാമിളൻ എന്നൊരു ഭൂസുരൻ കർമ്മങ്ങളെല്ലാം ഗൃഹസ്ഥാശ്രമാചാരധർമ്മങ്ങൾ നീങ്ങാതെ ചെയ്തിരിക്കുന്ന നാൾ ചെന്നാനൊരു നാളരണ്യേം സമിക്കുശാദ്യന്വേഷണം ചെയ്തവിടെയപ്പോൾ അവൻ കണ്ടാനൊരു വൃഷലീമണി തന്നെയും തണ്ടാർ മകളെന്ന പോലെ വിലാസിനിയും കൊണ്ടാടുവായോഗ്യയാകുന്നതക്കരിക്കണ്ടിക്കുഴലിതൻ രൂപലാവണ്യവും സാരസ്യ സൗജന്യരീതിമേളങ്ങളും സാരനഭൂസുരൻ കണ്ടു നിൽക്കും വിധവും നാരീകുല പരദേവതയാകിയം മാരനണഞ്ഞുപോവമ്പുകൾ തൂകിനാൻ.
പാരാമഴൽ പെട്ട് തെറ്റേറ്റ് അകമഴിഞ്ഞാരണേന്ദ്രൻ പരാധീനനായാൻ ബലാൽ. ചാരുസ്മിതാനന തൻ കരതാർ പിടിച്ച് ആരഴൽ തീരുമാറാശു പുൽകിടിനാൻ. വാരിലം പോർമുലമൊട്ടുകേളം മഹാമീരു മഹീധരസാനുനീമേവിനം മാരൻ പിടിച്ചു പറിച്ചാൻ മനോധനം. നാരിയിൻ ചോരിവ വീരി നൽകിയിടിനാൽ വായ്മലർത്തെ നുകർന്നിടും ലഹരിയിൽ കാമൻ നടനമാടും വിധൗ കേവലം. തുല്യാനുഭോഗ കുതൂഹല ചേതസാം കല്യാണമുൾക്കൊണ്ടിരുവരും കൂടവേ പോന്നിങ്ങു ശൂദ്രമനോഹരി തൻ ഗൃഹം ചേർന്നോരമിച്ചാരനിശം അനുദിനം. രാപ്പകലും മറന്നമ്മഹീ നിർജരൻ വായ്പോടനങ്കരസാനന്ദമഗ്നനായി ശൂദ്രാംഗനെയും പിരിയരുതാകയാൽ ശൂദ്രസമാചാര തൽപരനായുടൻ താൽപര്യമാത്മകർമ്മങ്ങളുമെന്നിയും കോപ്പേൽ മിഴി പ്രസാദായ തുനിഞ്ഞ് തൻ സ്നാനാശനാദികളും മറന്നന്വഹം മാനിനിയോടു ചെന്നു കുതുകാന്നിതൻ ചൂത ചതുരംഗമാതി നർമ്മങ്ങളിൽ വാതിന്നധരവും മാരവാർ കൊങ്കയും വ്യത്യയമായി കൊടുത്തും ബദാ വാങ്ങിയും അത്യന്തമാനന്ദമഗ്നനായന്നഹം തൃപ്തി വരാതോരനുരാഗവാരിധി മധ്യേ മദേനം ലയിച്ചിരിക്കുന്ന നാൾ ദുഷ്കൃതം പ്രത്യക്ഷരൂപികളായി വന്നു നിൽക്കുന്നതെല്ലാം ക്രമാൽ വളരും വണ്ണം. സുഭ്രുവായുള്ളവൾ പെറ്റിടയിൽ ചില പുത്രരും കൂടെ വളർന്നു തുടങ്ങിനാർ. മക്കളെ ചെമ്മേ വളർത്തുകൊള്ളുവാനോരോ ദുഷ്കൃതമേറ്റവും ചെയ്തു തുടങ്ങിനാൻ. പക്ഷികളെ കെണി വെച്ചു പിടിക്കയും പക്ഷമായുള്ളതു കൊന്നുകൊടുക്കയും മത്സ്യമാംസാദികൾ ശിക്ഷയാ താൻ ഭജിച്ചൊക്കവേ ഭുക്തിക്കു ചേർത്തു കൊടുക്കയും ഭക്ഷിപ്പതിന് അയോഗ്യാഖ്യങ്ങളെ ക്ഷണാൽ ബദ്ധപ്പെടുത്തു കളിപ്പിച്ചു കൊള്ളുകയും നിത്യമീ വണ്ണം മിനക്കെട്ടിരുന്ന് ശൂദ്രസ്ത്രീയാ പുത്രഹിതാനുസരണകൻ ദുഷ്കൃതൗകേ പ്രവൃത്തൻ ബദ കേവലം നിഷ്കിഞ്ചനേന ചമഞ്ഞാനനുക്രമാൽ സ്വസമാമർത്ഥമെല്ലാം നശിപ്പിച്ചതാം നിർധനേനാമവൻ പിന്നെയങ്ങെങ്ങുമേ കട്ടും കവർന്നും പറിച്ചും തുടങ്ങിനാൻ. ദുഷ്ടവൃത്തങ്ങളെന്തെന്തു ചൊല്ലാവതോം. ദുഷ്ടനായുള്ളവൻ ഏവമങ്ങ് 88 വയസ്സു ചെൽവോളവും അങ്ങനെ കഷ്ടവൃത്യാം പരിവർത്തിച്ചവൻ വശം കെട്ടൊരു മുട്ടി പോലെ കിടക്കും വിധോം. ഭക്ത യവാഗുപാനീയാദികളിലൊന്നും ഉൾക്കാമ്പിൽ അശ്രദ്ധയാ വിറച്ചേറ്റവും വീർത്തു ചക്രം തിരിയുന്നവനന്തികയും മാർത്താണ്ഡനന്ദന ദൂത സമുദയം ചെന്നു പാശം കഴുത്തിൽ പരിബന്ധിച്ചു നിന്നു താടിപ്പതിനൂങ്ങിനാർ ദണ്ഡവും. ഖിന്നനായുള്ളവൻ താനത് കണ്ട് കൈതന്നാലെടുത്തു തടുത്തു കോടിത്തുലോം. പേടിച്ചു പാരം ചുരുങ്ങി കിടുകിടുത്താടൽ പൂണ്ടേറ്റം ഭ്രമിച്ചു പരക്കവേ നോക്കി തനയരിൽ മുമ്പനായെത്രയും ആക്കമീറിടുന്ന നാരായണാഖ്യനേം തെറ്റെന്ന് ചെമ്മേ വിളിച്ചാനുറക്കവേ. മുറ്റുമെന്നന്തികെ വന്നിരുന്നാശു നീ രക്ഷിച്ചുകൊള്ളുക നാരായണാം. നീയൊഴിഞ്ഞിക്കാലം ഉറ്റവരില്ലെനിക്കാരുമേ. ചിത്തേ വിചാരമൊന്നേതുമില്ലെങ്കിലും ഇത്തങ്ങവൻ വിളിച്ചോരളവന്തികേം പത്മനാഭാനുചരന്മാരിൽ മുമ്പെഴും ഉത്തമ സിദ്ധയോഗീന്ദ്രന്മാർ നാലുപേർ സത്വരങ്ങാവിർഭവിച്ചാർ മുകുന്ദനോടൊത്തു സാരൂപ്യങ്ങിയെന്നുള്ള ഭക്തന്മാർ. പേടിയാകേതുമേ നീയെന്ന ജാമിളനോട് ചിരിച്ചരുൾ ചെയ്തു മധുരമായി. കേടുകൾ തീർത്ത് അനുകമ്പാവശേന വമ്പോടാശുപാശവും വേറുപെടുത്തുടൻ ദൂരവേ നിൽക്കെന്ന് കാലാനുചാരകന്മാരെയും ആട്ടി അകറ്റി നിർത്തിയിടിനാർ.
മാനസേ ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഉൾക്കലർന്നിടിന ഭീതിയും വിസ്മയവും വളർന്നുത്തമന്മാർ പദം നത്വാ തൊഴുതു തൊഴുതു വാങ്ങിയിടിനാർ. പത്മാസുകൽ സുതദൂതരത് കണ്ട് പത്മനാഭന്മാരവരതാമെല്ലവേ മുൽപ്പുക്കു നേരെ തടുത്തു നിർത്തി പുനരിപ്പോളിവിടെ വന്നിഞ്ഞുളരാകിയം. മുഷ്കരന്മാർ നിങ്ങളാരെന്നും എന്തിനായി കാലമിങ്ങു വന്ന് ഇന്നിവൻ തന്നെയും ബന്ധിച്ച് താടിച്ചിഴപ്പാനൊരുമ്പെട്ട ബന്ധവും അന്ധതയെന്നിയേ ചിന്തയാം. സത്യം പറഞ്ഞു പൊയ്ക്കൊള്ളുന്നു കേട്ടവർ അത്യാദരേണ തൊഴുതു ചൊല്ലിടിനാർ. ഞങ്ങളിവിടേക്ക് ധർമ്മരാജാജ്ഞയാൽ ഇങ്ങു വന്നീ മഹാപാപിയെ കൂടവേ കൊണ്ടുപോവാനൊരുമ്പെട്ടതിനെന്തിനായി കൊണ്ടരുതെന്നു ചൊല്ലിത്തടുത്തിടുവാൻ ബന്ധമാകുന്നതൊന്ന് അന്തരല്ലാതെ സദ്ബന്ധുക്കളായുള്ള നിങ്ങളോ ഞങ്ങളോ ചിന്തയാപാരം ബഹുമാനയോഗ്യരെന്നന്തരം കൽപ്പിച്ചിതെന്തിന്നിങ്ങനെ ദുഷ്ടനായുള്ളിവൻ തന്നെ വന്നൻപിനോട് ഒട്ടേറെ നന്നായി അനുസരിച്ചിടുവാൻ ചിത്തകാരുണ്യമുണ്ടായതരുൾ ചെയ്യുകെന്നും ഉത്തമ പുരുഷന്മാരവർ കേട്ടുടൻ മൃത്യുദൂതാവലിയോടതിനുത്തരം അത്യാദരേണ ചിന്തിച്ചരുളി ചെയ്താർ.